ഉസ്താദുമാരെ, ഉപ്പമാരെ, ഉമ്മമാരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. മുത്തുനബിയുടെ ജന്മദിനത്തോട് ബന്ധിച്ച് ഒരുമിച്ച് കൂടി നമ്മുടെ ഒത്തുചേരൽ അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. പ്രിയരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുമ്പോൾ ഈ ലോകം ഇരുണ്ട യുഗമായിരുന്നു. ആകെ അനീതി ആക്രമണം നിറഞ്ഞൊരു ലോകമായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിലൂടെ നന്മയുടെ വെളിച്ചം വിതറി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഏത് പ്രതിസന്ധി വന്നാലും സത്യം മാത്രമേ പറയാവൂ. ഇത് വെറുതെ പറയുക മാത്രമല്ല, ഇത് ജീവിതത്തിൽ കാണിച്ചു തരുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നബിയെ കൂടെ നമ്മളെ ഈ സ്വർഗത്തിൽ കാക്കട്ടെ യാ റബ്ബിൽ ആലമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ചെറിയ പ്രസംഗം നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.